മഹാരാജാവേ, അധിക താമസം ഉണ്ടായില്ല. ദേവകി ദേവി ഗർഭം ധരിച്ചു. മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണിയെ പ്രസവിച്ചു. നല്ലൊരു ശുഭമുഹൂർത്തത്തെങ്കിൽ ജനനം കഴിഞ്ഞു. ജാതക കുറിപ്പിക്കുക, ജാതകർമ്മം ഇതൊക്കെ കഴിഞ്ഞ ഉടനെ വസുദേവൻ ദേവകിയോട് പറഞ്ഞു, അവിടെ കൊണ്ടു കൊടുക്കാമെന്ന് കരാർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മേടിച്ചു. സമ്മതിക്കണം വസുദേവരെ, എത്ര സത്യം ഉണ്ടെങ്കിലും അവനവൻ്റെ ഓമന പുത്രനെ കൊല്ലാനങ്ങോട്ട് കൊണ്ടു കൊടുക്കണ്ട, ആർക്ക് ധൈര്യം വരും? വസുദേവനെ പോലുള്ള സജ്ജനങ്ങൾക്ക് സത്യത്തെ പാലിക്കാൻ വേണ്ടിയിട്ട് സഹിക്കാൻ വയ്യാതെയുണ്ടുള്ള ഒരു ദുഃഖമില്ല. അതാണ് ശ്രീശുകൻ പറയുന്നത്. അവർക്ക് സത്യമാണ് വലുത്. ഒരു വാക്ക് പറഞ്ഞാൽ അതാണ് വലുത്. വസുദേവൻ ഉണ്ണിയെ കയ്യിലെടുത്ത് മധുരയിലെത്തി. അധികമില്ല, കുറച്ചേ ഉള്ളൂ. കൊട്ടാരത്തിലെത്തി എന്നർത്ഥം. കംസന്റെ മുമ്പിൽ അവിടെ കിടത്തി കൊടുത്തു, ഉണ്ണി ഇഷ്ടപ്രകാരം ചെയ്യാം. അപ്പൊ കംസൻ പറഞ്ഞു, വസുദേവൻ അങ്ങ് സത്യസന്ധനാണ്, എനിക്കറിയാം. ഞാൻ അന്ന് നമ്മൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്, എട്ടാമത്തെ പുത്രൻ എന്നെ കൊല്ലുന്നല്ലേ അശരീരി വാക്ക്. ഈ ഉണ്ണി എനിക്ക് കൊന്നിട്ട് ആവശ്യമില്ല, എൻ്റെ മരുമകനല്ലേ, കൊണ്ടോക്കോളൂ. എട്ടാമത്തെ പുത്രനെ ഞാൻ കൊല്ലൂട്ടോ, അത് വിട്ടുതരില്ല, ഇങ്ങോട്ടൊന്നും പറയരുത്. ഒരു കാര്യം ചെയ്തുള്ളൂ, മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രസവം കഴിഞ്ഞാൽ ഇവിടെ വന്ന് വിവരം തന്നേക്കൂ. എന്നാ എനിക്ക് എണ്ണം വയ്ക്കാമല്ലോ, 1 2 3, ഏതാണ് എട്ടാമത്തെ എന്ന് അറിയാമല്ലോ. വസുദേവര് പിന്നെ അങ്ങ് ശരിയും വേണ്ടി വന്നില്ല. 1 2 3 പ്രസവം കഴിയുന്നത് വരെ, പ്രസവം കഴിഞ്ഞാൽ അവിടെ വിവരം കൊടുക്കും, മൂന്നാമത്തെ ഉണ്ണി ഉണ്ടായിരിക്കണു, നാലാമത്തെ ഉണ്ണി ഉണ്ടായിരിക്കണു. അന്ന് മുതലാണോ അങ്ങനെ ഒരു ഏർപ്പാട് തുടങ്ങിയത് സംശയമുണ്ട്. ഈ പ്രസവം കഴിഞ്ഞാൽ മേലധികാരത്തിൽ വിവരം കൊടുക്കണം. ഇന്നിപ്പോൾ അതിന് വളരെ നിഷ്കർഷയായിട്ടുണ്ട്. ഈ കംസന്മാർ പുറപ്പെടുവിക്കണ ഒരു നിയമമാണത്, അതും കൂടി നമുക്ക് മനസ്സിലാക്കാം. 2 3 4 ഉണ്ണികളെ കംസൻ കൊന്നു. അപ്പോഴേക്കാണ് നമ്മുടെ നാരദ മഹർഷി കംസന്റെ കൊട്ടാരത്തിൽ ചെന്ന് കയറി ആസനം കൊടുത്തിരുത്തി. നാരദൻ ഇപ്പം എവിടുന്നാ വരണത്? മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. നാരദ മഹർഷി പറയാണ്, ഞാൻ സ്വർഗത്തുനിന്ന്. എന്തായിരുന്നു വിശേഷം? അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓഹോ, ക്ഷണനുണ്ടായിരുന്നു ചെല്ലണമെന്ന്. നാരദൻ്റെ പ്രസംഗവും ഉണ്ടായിരുന്നു അതിൽ. എന്താ വിശേഷിച്ച് എന്ന് വെച്ചു. അതാണല്ലോ, അത് പറയാനാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത് തന്നെ. അല്ല, അങ്ങക്ക് ഒരു കേട് വരിക വെച്ചാലേ എനിക്കത് വിചാരിക്കുക തന്നെ വയ്യ, അതുകൊണ്ടൊന്ന് വിവരം തരണമെന്ന് വിചാരിച്ചു. എന്താ വിശേഷിച്ച്? മഹാരാജാവേ, ഞാൻ അവിടുന്ന് കേട്ട വർത്തമാന, അങ്ങ്, അതായത് ഉഗ്രസേനപുത്രനായിട്ടുള്ള അങ്ങ് ആരാന്നാ വിചാരിച്ചത്? ആരാ ഞാൻ ഉഗ്രസേനപുത്രൻ? അതല്ല. അങ്ങ് കേട്ടിട്ടുണ്ടോ അസുരന്മാരുടെ ഇടയിൽ മഹാകേമനായിട്ട് കാലനേമി ഒരാള്?
ഓ, അങ്ങനെ ചരിത്രത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കാലനേമിയുടെ പിന്നത്തെ ജന്മ അങ്ങ്. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങയെ കൊന്നത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിനല്ലാതെ കണ്ട് അങ്ങയെ കൊല്ലാൻ പറ്റില്ല. ഈ ജന്മത്തിലും ആ മഹാവിഷ്ണുവാണ് ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ട് വരുന്നത് അങ്ങയെ കൊല്ലാൻ. ഇതൊക്കെ വളരെ ഗോപ്യമാണ്. ഞാൻ അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് സഹോദരിയാണ്, മക്കളാണ് എന്നുള്ള സ്നേഹമൊക്കെ വെച്ചാൽ അങ്ങയുടെ കഥ പരുങ്ങലാവും. എനിക്കന്ന് ഓർമ്മിപ്പിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. അല്ല, ഒക്കെ ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. നാരായണ നാരായണ നാരായണ. അവിടുന്ന് ഇറങ്ങി നാരദൻ ഇതൊക്കെ കേട്ടു. ദൂതനെ പറഞ്ഞയച്ചു ദേവകീ വസുദേവന്മാരോട് ഉണ്ണികളോടുകൂടി ഹാജരാവാൻ. മൂന്നാല് ഉണ്ണികളായിരിക്കുന്നു അപ്പോഴേക്ക്. ചെന്നു പിടിച്ചു കെട്ടാൻ പറഞ്ഞു. കയ്യുമ്മിലും കാലുമ്മിലും ചങ്ങല ദേവകീ വസുദേവന്മാരുടെ. അതേവരെയുള്ള പുത്രന്മാരുണ്ടല്ലോ, മൂന്നോ നാലോ എത്രയാച്ചാൽ അത്രേ പല അഭിപ്രായത്തിലും പറയുന്നുണ്ട്. കംസൻ തലകീഴായി കൊണ്ട് തൂക്കിപ്പിടിക്കും, കാല് പിടിച്ച് തലകീഴായി അവിടെ നിർത്തും. എന്നിട്ട് വാളും എടുത്തിട്ട് ഒരു മൂന്നാല് വെട്ട് കഷ്ണം കഷ്ണമായിട്ട് അങ്ങോട്ട് വീഴും. ഔ, എന്തായിരിക്കും ദേവകീ വസുദേവന്മാരുടെ ദുഃഖം? ആ അച്ഛനമ്മമാര് അതെങ്ങനെ കണ്ട് സഹിക്കും? ഞാനതല്ല ആലോചിക്കണത്. ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ സഹിച്ചിട്ട് വേണം അവർക്ക് ഭഗവാനെ ആസ്വദിക്കാൻ സാധിച്ചതുപോലെ നമുക്കൊക്കെ ഒന്ന് ആസ്വദിക്കാൻ സാധിക്കുക എന്ന് വെച്ചാൽ ആ പരീക്ഷയിൽ നമ്മളൊക്കെ തോറ്റുപോകും. ഭഗവാന്റെ അച്ഛനമ്മമാരെ ആവുക വയ്യ എന്ന് തോന്നിപ്പോവും. ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ വെട്ടി അങ്ങോട്ട് കൊന്നു. രണ്ടു പേരും ജയിലില്. പിന്നെ എപ്പോഴാ ഗർഭമുണ്ടാവണത്, എപ്പോഴാ പ്രസവിക്കണത് എന്നറിയില്ല. ഹതേഷു ഷട്സു ബാലേഷു ദേവക്യാ ഔഗ്രസേനിനാം. കംസൻ ഇതാ 6 ഉണ്ണികളെ കൊല്ലി കഴിഞ്ഞിരിക്കണു, ഗർഭമുണ്ടായിരിക്കണു. അതാണ് കംസന്റെ യുക്തിയൊന്നും അവിടെ ഫലിക്കാൻ പോണില്ല. ആരാ ഗർഭത്തിൽ ഏഴാമത് ഗർഭത്തിൽ പ്രവേശിച്ചത്? യമനന്തം പ്രചക്ഷതേ, സാക്ഷാൽ അനന്തമൂർത്തി. 4 മാസം പ്രായമായിരിക്കണു ഇപ്പോൾ, ഗർഭം 4 മാസമായിരിക്കണു. ഈ കാലത്താണ് ഭഗവാൻ വൈകുണ്ഠത്തിൽ ഇതൊക്കെ അങ്ങനെ നോക്കി കാണുന്നുണ്ട്. ഓഹോ, കംസന്റെ ആ ദ്രോഹമുണ്ടല്ലോ, സജ്ജനങ്ങളെ മുഴുവൻ മധുരയെ നാട്ടി ഓടിച്ചിരിക്കണോ കംസൻ. യാദവന്മാർക്ക് പ്രത്യേകിച്ചും ഇരിക്കപ്പുറത്തില്ല.
എന്തൊക്കെ അക്രമങ്ങളാണ് കംസൻ ചെയ്യണത്. ആളുകളുടെ വിലാപുണ്ടല്ലോ, നിലോളി. ഭഗവാനെ ഉറക്ക വിളിച്ച് നിലോളിക്കൊന്നും വേണ്ട, ഉള്ളിൽ സങ്കടം ഉണ്ടായാൽ മതി, സർവാന്തര്യാമി അറിയും. തന്നെ സേവിക്കുന്ന ഭക്തന്മാർക്ക് ഇരിക്കപ്പുറത്തില്ലാതെ ഉണ്ടായിരിക്കണു. ഓഹോ, ഏട്ടൻ്റെ അവതാരം കഴിഞ്ഞിട്ട് മതി എൻ്റെ അവതാരം എന്ന് വിചാരിച്ചു. അതിന് സമയം പോരാ. എനിക്ക് ഭക്തന്മാരുടെ ദുഃഖം കാണുകയ്യ എന്ന് വിചാരിച്ചു ഭഗവാൻ. അനുസ്മരിച്ചു. സാക്ഷാൽ മായാഭഗവതിയെ അവിടുന്ന് അങ്ങനെ വിളിച്ചു. ആ അനന്തമത്തേമിൽ എണീറ്റിരുന്ന് സ്മരിച്ചപ്പോഴേക്ക് മായാഭഗവതി സാക്ഷാ ദുർഗാഭഗവതി അടുത്തെത്തി. അവിടുന്ന് എന്നെ ലേശം ആവശ്യമുണ്ട്. മധുരയിലെ വർത്തമാനമൊക്കെ അറിയില്ലേ? ഇപ്പോ ദേവകീ ഗർഭത്തിൽ ഏട്ടനാണ് ഇരിക്കണത് അറിയില്ലേ? മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഏട്ടൻ്റെ അവതാരം കഴിഞ്ഞിട്ട് മതി എൻ്റെ അവതാരം എന്നാ വിചാരിച്ചിരുന്നത്. അത് പോരാ, അത്രയും കാലം സജ്ജനങ്ങളുടെ ദുഃഖം എനിക്ക് കാണുവയ്യ. ദേവി ഒരു കാര്യം ചെയ്യണം. ദേവകീ ഗർഭത്തെ ദേവകീ ദേവിക്കോ ആ ഭ്രൂണത്തിനോ യാതൊരു കേടും പറ്റാതെ കണ്ട് അമ്പാടിയിലിരിക്കുന്ന പിന്നെ രോഹിണീ ഗർഭത്തിങ്കൽക്ക്, വസുദേവരുടെ തന്നെ മറ്റൊരു പത്നിയായിട്ടുള്ള രോഹിണിയുടെ ഗർഭത്തിങ്കൽക്ക് ഏട്ടനെ മാറ്റിക്കിടത്തണം. സന്നികൃഷ്യ സന്നിവേശയ എന്നൊക്കെയാണ് അവിടെ പദപ്രയോഗം. ഏട്ടനും അറിയരുത്, ആ അമ്മമാരും അറിയരുത്. എന്താ വെച്ചാ ഏട്ടൻ കുറച്ച് മുൻശുണ്ഠി, അങ്ങനെയാ ഒരു പ്രകൃതി. അവിടെ ചെന്നിട്ട് പറയന്നെ, അതെ ഒന്ന് അങ്ങോട്ട് മാറി കിടന്നാ തിരക്കണ്ടില്ല, എന്നാ പിന്നെ എന്തിനാ എന്നോട് ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ കാര്യം ബുദ്ധിമുട്ടായി. അതിനിട വയ്ക്കരുത്, ഏട്ടൻ അറിയരുത്. ദേവകി ഗർഭമുണ്ടായി രോഹിണി പ്രസവിച്ചു, അത്രേ ആവാവൂ. എങ്ങനെയാ ദേവിക്ക് ഇങ്ങനൊരു കാര്യം ചെയ്തൂടെ? തല താഴ്ത്തി തഥേത്യോം. ഒരു കാര്യം ചെയ്തല്ലോ, അമ്പാടിയിൽ ചെല്ലുമ്പോഴേ ദേവിക്ക് തോന്നും ആ ഗോപികളുടെയും ഗോപന്മാരുടെയും ഒക്കെ ഭക്തി കണ്ടാൽ അവിടെ ഒന്ന് ജനിക്കണമെന്ന് തോന്നും. ചില ആവശ്യമൊക്കെ ഉണ്ട്, യശോദയുടെ മകളായിട്ടൊന്ന് ജനിച്ചേക്കും. തല താത്തി സമ്മതിച്ചു. നാ പുറപ്പെടാം. മായാഭഗവതി അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നത്തെ ചോദിക്കണ്ടല്ലോ, മായയാണ് ഒരു കാര്യത്തിന് പുറപ്പെട്ടത്. ആരു ദേവകീ ഗർഭത്തെ ഏഴാമത്തെ ഗർഭത്തെ നാലാമത്തെ മാസത്തിൽ ആകർഷിച്ച് രോഹിണി ഗർഭത്തിലേക്ക് മാറ്റി. പക്ഷേ അവരൊക്കെ എന്തു വിചാരിച്ചു? വസുദേവര്, ദേവകീദേവി, കംസൻ, മധുരയിലുള്ളവരൊക്കെ എന്തു വിചാരിച്ചു? അഹോ വിശ്രംസിതോ ഗർഭ ഇതി പൗരാവിചുക്രുശു. ദൈവമേ, കംസനെ പേടിച്ച് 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 ആ ദേവകീ ദേവിയുടെ ഗർഭം നശിച്ചു. ഇതാണ് എല്ലാവരും വിചാരിച്ചത്. ഉള്ള പരമാർത്ഥം ഭഗവാനും മായാഭഗവതിക്കും മാത്രമേ അറിയൂ, ബലരാമൻ തന്നെ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇങ്ങനെ ആറുണ്ണികൾ നഷ്ടപ്പെട്ടു. ഏഴാമത്തെ ഗർഭം നാലാമത്തെ മാസത്തിൽ നശിച്ചു. എന്തൊരു ദുഃഖാണ് ആ അച്ഛനമ്മമാർക്ക്. ഇങ്ങനെ ആ ജയിലിൽ ഇരിക്കുന്ന സമയത്താണ് തതോ ജഗന്മംഗളമച്യുതാംശം സമാഹിതം ശൂരസുതേന ദേവീ ദധാര. വസുദേവര് ഈ ആപത്ത് വന്നാൽ ഭക്തന്മാർക്ക് ഭഗവത് സ്മരണ അധികം വരും. വസുദേവര് ആ ജയിലിൽ ഇങ്ങനെ ഇരുന്ന് നാമം ജപിക്കുന്നുണ്ട്, ഭഗവാനെ ധ്യാനിക്കുന്നുണ്ട്, ഭഗവാന്റെ ചില കഥകൾ ആലോചിക്കുന്നുണ്ട്. എത്രയെത്ര ഭക്തന്മാരെയാണ് ഭഗവാൻ രക്ഷിച്ചത്. ഭഗവാനെ ഇങ്ങനെ ദുഃഖം അനുഭവിക്കാറായല്ലോ. പലതും ആലോചിച്ച് കണ്ണിൽ അശ്രുക്കൾ നിറച്ച് വസുദേവരിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴേ തൻ്റെ ഉള്ളിലങ്ങോട്ട് തെളിഞ്ഞു ഭഗവാന്റെ സ്വരൂപം. പീലിത്തിരുമുടി മുതൽ തൃപ്പാദത്തിൻ്റെ മൂലഭാഗം വരെയുള്ള അവയവ ഭാഗങ്ങൾ ധ്യാനിക്കുകയല്ല, ഉള്ളിലങ്ങോട്ട് പ്രകാശിച്ചു. അപ്പൊ എന്തായി? വാസുദേവർ അതിലങ്ങോട്ട് ലയിച്ചു. ആ പീതാംബരപ്പെട്ട്, ഗോപിക്കുറി, തൃക്കയ്യുമിലത്തെ വളകള്, പൊഞ്ചിലമ്പ്, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ധ്യാനിച്ച് ആ ഒരു ആനന്ദം കൊണ്ട് മേലൊക്കെ രോമാഞ്ചം, കണ്ണിന്ന് ആനന്ദാശ്രുക്കൾ ഇങ്ങനെ പൊട്ടി ഒഴുകണുണ്ട് വസുദേവന്റെ. ഇത് കണ്ടു അടുത്തിരിക്കുന്ന ദേവകി ആറുണ്ണികൾ മരിച്ച് ഏഴാമത്തെ ഗർഭം നഷ്ടപ്പെട്ട് പരമദുഃഖിതയായിട്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആ അമ്മ ചോദിച്ചു, അല്ല എന്താ അവിടുന്ന് ഇങ്ങനെ സന്തോഷിക്കുന്നത്? ഇതേവരെ ദുഃഖമാണ് അവിടുത്തെ മുഖത്ത് കണ്ടിരുന്നത്, ഇപ്പൊ വല്ലാതെ കൊണ്ടുള്ള ഒരു സന്തോഷം കാണുമല്ലോ, രോമാഞ്ചം വന്നിട്ടുണ്ടല്ലോ, അതും പോരാ ഒരു ചൈതന്യം കണ്ടാൽ ഒരു തേജസ്. വസുദേവരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവകി, എനിക്കിപ്പോൾ ആ ദുഃഖമൊന്നും തോന്നുന്നില്ല. ഉണ്ണികൾ മരിച്ചു, ജയിലിലാണോ താമസം, എനിക്കൊന്നും തോന്നുന്നില്ല. ഭഗവാന്റെ സ്വരൂപം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ അതിലങ്ങോട്ട് ലയിച്ചു. എന്തോ വല്ലാതെ കൊണ്ടുള്ളൊരു സുഖം, ബാക്കിയുള്ള ദുഃഖങ്ങളൊക്കെ ഞാൻ മറന്നു. അപ്പോൾ ദേവകി ദേവി പറയാണ്, ശരിയാണ്, അവിടുത്തെ പോലുള്ള മഹാന്മാർക്ക് ആപത്ത് വരുന്ന സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. എനിക്കത് സാധിക്കണില്ലല്ലോ. ഞാൻ കണ്ണ് ചിമ്മി ഭഗവാനെ നോക്കാറുണ്ട്. എനിക്ക് കണ്ണങ്ങോട്ട് ചിമ്മിയാ ഓർമ്മ വരിക, ഏട്ടൻ വാളുമായിട്ട് ഇങ്ങനെ വന്ന് എൻ്റെ കുട്ടികളെ വെട്ടി തുണ്ടം തുണ്ടമാക്കണ രംഗില്ലേ, അയ്യോ എനിക്കത് വിചാരിക്കുക തന്നെ വയ്യ. ആ രംഗമാണ് എൻ്റെ ഉള്ളിൽ വരുന്നത്. അവിടുത്തെ ഉള്ളിൽ ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാ കാണുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരണേ, ഞാനത് കേട്ടിട്ടെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ. അപ്പൊ വാസുദേവർക്ക് പറയാൻ പ്രയാസമൊന്നുമില്ല, തൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുന്നുണ്ട്.
ഭഗവാന്റെ ആ കാറ്റത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്ന പീലിത്തിരുമുടി, അളകങ്ങള്, തിരുനെറ്റിയുമിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഗോപി, പാപികൾക്കും കണ്ടാലേതു സംസാരാബ്ധി നീന്തും ജോലി ഗോപി തോടാനീടയാമഗോപി മിന്നുന്നു. മകരകുണ്ടലം പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളും മുഖസരോജവും ദയേയമബ്ധിയിലുയർന്ന പങ്കജദ്വയം പോലെ മിന്നും നയനയുഗ്മവും. വസുദേവർ ചോദിച്ചു, എങ്ങനെയാ ഉള്ളിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ, അവിടുന്ന് അവിടെ നിർത്തരുതേ, എനിക്കുള്ളിൽ അങ്ങനെ നല്ലോണം കാണുന്നുണ്ട്. വസുദേവര് തൃപ്പാദ മൂലം വരെ അങ്ങനെ വർണ്ണിച്ചു. ആ അമ്മ പറയാണ്, എനിക്കിപ്പോൾ എൻ്റെ ഉള്ളിൽ നല്ലോണം കാണുന്നുണ്ട് പറഞ്ഞു. അപ്പോളേ വസുദേവരുടെ മുഖം അങ്ങോട്ട് വാടി, എൻ്റെ ഉള്ളിൽ ഇപ്പൊ കാണാനില്ലല്ലോ. അങ്ങോട്ട് അച്ഛൻ്റെ ഉള്ളിൽ നിന്ന് അമ്മയുടെ ഹൃദയത്തിങ്കലേക്കല്ല ജഠരത്തിങ്കലേക്ക് അങ്ങോട്ട് പകർന്നു ഭഗവാൻ. ഗർഭം ധരിച്ചു. ഇവിടെ വ്യാഖ്യാതാക്കന്മാർ പറയണത്, അനുഭവസിദ്ധന്മാരായിട്ടുള്ള ഗുരുക്കന്മാര് തൻ്റെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ വാഗ്രൂപേണയാണ് ശിഷ്യന്മാരുടെ ഹൃദയത്തിങ്കലേക്ക് പകർത്താറ്. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വരാം ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു. അല്ലാതെ സാധാരണ ഒരു മനുഷ്യധർമ്മത്തിന് ഇവിടെ ബാധകം, ഇവിടെ ബാധിക്കുന്നില്ല അത് എന്നർത്ഥം. അതിദിവ്യമായിട്ടുള്ള തരത്തിലാണ് ദേവകീദേവിക്ക് ഗർഭചിഹ്നങ്ങൾ കണ്ടു തുടങ്ങി. കാവക്കാരെ പ്രത്യേക ഏൽപ്പിച്ചിട്ടുണ്ട് കംസൻ, ഗർഭമുണ്ടായ വിവരം തരണമെന്ന്. കാവക്കാര് കംസനോട് ചെന്ന് പറഞ്ഞു. കംസൻ പരീക്ഷിക്കാൻ വന്നു. അതായത് കംസന് ഇത് ഏഴാമത്തെയോ എട്ടാമത്തെയോ എന്നൊരു സംശയം. അങ്ങനെ ഭഗവാൻ ഒന്ന് കലശിൽ കൂട്ടിയിട്ടുണ്ട്. 6 ഉണ്ണികളെ കൊന്നു. ഏഴാമത്തെ ഗർഭം നാലാം മാസത്തിൽ നശിച്ചു. അപ്പൊ ഈ 8 എന്നുള്ള കണക്കിൽ നാലാം മാസത്തിൽ നശിച്ചത് കണക്കാക്കണോ? അപ്പൊ സംശയം വരും, ഇനി ഉണ്ടാവണത് ഏഴാമത്തെയോ എട്ടാമത്തെയോ എന്നൊരു സംശയം. അതാണ് കംസൻ പരീക്ഷിക്കാൻ വന്നത്. ഭഗവാനാണോ അല്ലയോ എന്ന് പരീക്ഷിക്കണോ? കാവക്കാര് ജയിലങ്ങോട്ട് തുറന്നിട്ടേ അകത്തേക്ക് കടന്നിട്ടില്ലേ. ആ ചൈതന്യം അങ്ങനെ കണ്ടപ്പോ എൻ്റെ ശത്രുവായിട്ടുള്ള വിഷ്ണു തന്നെയാണ് ഈ ദേവകി ജഠര ഗുഹയിൽ പ്രവേശിച്ചത്, ആ ഹരിയാണ്. ഞാൻ എന്ത് ചെയ്യണം? കിമദ്യ തസ്മിൻ കരണീയം. സഹോദരിയോടുകൂടി ഇപ്പം അങ്ങോട്ട് കൊല്ലണോ?
വേണ്ട, സ്ത്രീവധം, ഗർഭിണിയെ കൊല്ലല് നിന്ദ്യം. മഹാവിഷ്ണു പുറത്തേക്ക് വരട്ടെ. കാവക്കാരോട് പറഞ്ഞു ജയിൽ അസലായിട്ട് അടച്ചു പൂട്ടാൻ. ഒരു 4 കാവക്കാരെ കൂടി നിശ്ചയിച്ചു. ഈ രണ്ടാളുകൾ വീതം ഉറക്കൊഴിച്ച് നിന്നോളണം. ഏത് അർദ്ധരാത്രിക്കായാലും ദേവകി പ്രസവിച്ചാൽ എനിക്ക് വിവരം തരണം. കംസൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ മഹാരാജാവേ ഒരു വിദ്യ കംസന്, ഒരു ഇരുട്ടത്തൊക്കെ ഓരോന്ന് കണ്ട് പേടിച്ചാലില്ലേ അതുപോലെ ഒരു ഉമ്പാച്ചിപ്പേടി. അവിടുന്ന് കുറെ അധികമായി സ്വതയുണ്ട്. ഇവിടുന്ന് ജയിലിൽ നിന്ന് അങ്ങോട്ട് മടങ്ങിയപ്പോൾ കുറെ അധികമായി ഇരിക്കണു. എന്താന്ന് വെച്ചാൽ ആ ജയിലിൽ നിന്ന് ഇങ്ങോട്ട് മടങ്ങിയപ്പോഴേ ജയിലിൽ ഒരു ചൈതന്യം കണ്ടല്ലോ, ഒരു തേജസ്, അത് കംസന്റെ പിന്നാലെ അങ്ങനെ വരുന്നുണ്ട് തോന്നി തിരുകി. പിന്നാക്കം തിരിഞ്ഞു നോക്കി, ഏയ് ആരുമില്ല. മുമ്പാക്കം തിരിഞ്ഞു നടന്നാൽ തൻ്റെ പിന്നാലെ അങ്ങനെ വരുന്നുണ്ട് നീല നിറത്തിൽ ഒരു ചൈതന്യം. അപ്പൊ കംസൻ കുറെ കാവക്കാരെ വിളിച്ചു. മുമ്പിലും പിമ്പിലും ഈ രണ്ടാൾ നടന്നോളണം. അവർക്കൊരു പ്രത്യേക വേഷമൊക്കെ ഉണ്ട്, വടിയൊക്കെ കയ്യിൽ കൊടുത്ത് മുമ്പിലും പിന്നിലും കംസന് രണ്ടു ഭാഗത്തും കൂടിയുണ്ട്. മഹാവിഷ്ണു ഏതെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ. ഇങ്ങനെ കൊട്ടാരത്തിലെത്തി. ആസീന സിംഹാസനത്തിന്മേൽ കയറി അവിടെ ഇരുന്നപ്പോ വേഗം പടഞ്ഞെണീറ്റു കംസൻ. കംസൻ്റെ ഒരു പേടി, ഈ മഹാവിഷ്ണു മഹാമായാവിയ. പണ്ട് ബ്രഹ്മാവ് സന്ധ്യാവന്ദനത്തിന് വെള്ളമെടുത്തപ്പോ ആ കയ്യിലാ കണ്ടത്. അതാ സത്യവ്രതൻ ബ്രഹ്മാവിന്റെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് ചാടിയിരിക്കണു. അകത്ത് കടന്നുകൂടിയത് എപ്പോഴാണെന്നറിയില്ല. അപ്പൊ ഒരു പക്ഷേ മായാവിയായിട്ടുള്ള വിഷ്ണു ഈ സിംഹാസനത്തിൽ നല്ല കുഷ്യനിട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കടന്നുകൂടുക. താൻ ഇവിടുന്ന് നീറ്റ് പോയപ്പോഴേ താൻ അതുമ്മിൽ അങ്ങോട്ട് ഇരുന്നാൽ വല്ല വാളോണ്ട് വല്ല പ്രയോഗവും ചെയ്താൽ തൻ്റെ കഥ പരുങ്ങലാവൂ. വേഗം എണീറ്റു കംസൻ. കാവക്കാരോട് പറഞ്ഞു, ആ കുഷ്യനൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ വിഷ്ണു എവിടെങ്കിലും ഉണ്ടോ എന്ന് പരീക്ഷിക്കാൻ പറഞ്ഞു. അതിനുശേഷം നല്ല കുഷ്യമ്മിലിരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അതിൻ്റെ ഉള്ളിൽ വിഷ്ണു ഉണ്ടോ എന്ന് പേടിയാണ്. വെള്ളം കുടിക്കുമ്പോൾ കംസൻ സാധനങ്ങൾ, അതിന് പ്രത്യേക സാധനങ്ങളുണ്ട്, കൊണ്ടുവന്ന് അരിക്കും. മഹാവിഷ്ണു വല്ല കുഞ്ഞി മത്സ്യമായിട്ട് ആ വെള്ളത്തിലിരുന്ന് തൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടുന്ന് ഒരു വാമനാവതാരെടുത്താൽ തൻ്റെ കഥ പരുങ്ങലായി. വെള്ളം അരിച്ചിട്ടേ കുടിക്കൂ. ഓരോ അടി വയ്ക്കുമ്പോഴും കംസൻ നോക്കും, വിഷ്ണു ഇവിടെ എവിടെങ്കിലും ഉണ്ടോ? മുറയ്ക്ക് സന്യാസിയുടെ ധർമ്മമായി കംസന്. അതാണ് ദൃഷ്ടിപൂതം യസൽപാദം വസ്ത്രപൂതം പിബേ ജലം നിന്നിപ്പോ ഏകാദശത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ. അങ്ങനെയായി ആരെങ്കിലും ഒരാളിങ്ങോട്ട് വന്നാലേ ദൂരത്തുനിന്ന് തോന്നുക ദാ വരുന്നു മഹാവിഷ്ണു എന്നാ. പാവം ആ കംസന്റെ ഭാര്യമാരുണ്ട് രണ്ടെണ്ണം, അസ്ഥി പ്രാപ്തി എന്നാ പറയാ. അന്നത്തെ പുതിയ പേരൊന്നുമല്ല.
ഇവരിടയ്ക്ക് കംസനെ കാണാൻ വരും. ഇടയ്ക്കെങ്കിലും ഭർത്താവിനെ ഒന്ന് കാണണ്ടേ? അസ്ഥിപ്രാപ്തിമാര് ദൂരത്ത് അവരെ അങ്ങോട്ട് കണ്ടാ എന്താ തോന്നുകയെന്ന് വെച്ചിട്ടുണ്ടോ? ഇതാ വരണു മഹാവിഷ്ണു എന്നാ തോന്നുക. അരേന്ന് വാളും എടുത്തിട്ട് ഒരു ചാട്ടമുണ്ട് സിംഹാസനത്തിൽ നിന്ന് അവരുടെ നേരെ. അവരോടിയ വഴി കാണില്ല. അപ്പളാ കാവക്കാർ പറയാ, മഹാറാണിമാരാണ് എഴുന്നള്ളിയിരുന്നത്. അത് എനിക്ക് വിഷ്ണുവാ തോന്നി എന്നാ വിളിക്കുക. പിന്നെയൊക്കെ ശരിയാ. ആ എപ്പോഴും അതെ, ആരെ കണ്ടാലും അതെ, പെട്ടെന്ന് വിഷ്ണു എന്നാ തോന്നുക. ഇങ്ങനെ ആസീനം സംവിശം സ്തിഷ്ഠൻ ഭുഞ്ജാന പര്യടൻ മഹീം ചിന്തയാനോ ഹൃഷീകേശം അപശ്യൽ തന്മയം ജഗൽ സർവം കൃഷ്ണമയം ജഗൽ. അവിടെ എത്തി കംസന് എപ്പോഴും ഒരേ ഒരു വിചാരം, പേടിച്ചിട്ടാണ് എന്ന് മാത്രം. ഈ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ജയിലിലേക്ക് പോവുക. നമുക്ക് അവതാരാണല്ലോ പ്രധാനമായിട്ട് കാണേണ്ടത്.